പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ് ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബ സെന്റർ വണ്ടൂർ പൂക്കോട്ടും വണ്ടൂരിനെ രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ ആനുകൂല്യങ്ങൾ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ പ്രമാണിച്ചൊരുക്കുന്നുരൂർ പഞ്ചായത്ത് പതിനാറാം വാർഡിൽ വെസ്റ്റ് നൈൽ പനിമരണം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കി വൃത്തിയില്ലാത്ത വെള്ളത്തിൽ വളരുന്ന ക്യൂലക്സ് കൊതുകിൽ നിന്നാണ് നൈൽ പനി പകരുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ പനി സർവേ സോഴ്സ് റിഡക്ഷൻ വക്ടർ സ്റ്റഡി എന്നിവ നടത്തിയതിന് പിന്നാലെയാണ് പ്രദേശത്ത് അണുനശീകരണം നടത്തിയത് പ്രദേശത്തെ അറുപത്തി വീടുകളിൽ ഇതോടനുബന്ധിച്ച നിരീക്ഷണം നടത്തി പൂരൂർ പഞ്ചായത്തിലെ പതിനാറാം വാർഡിലെ ഈയിടെ കഴിഞ്ഞ ആഴ്ചയില് വിസ്റ്റിൻ ഫീവർ മൂലം ഒരാൾ മരിക്കുകയും അതിനോടനുബന്ധിച്ച് ഇവിടെ നിരന്തരം ക്യാമ്പുകൾ നടത്തുകയും ആ ക്യാമ്പിന്റെ ഭാഗമായിട്ട് ഇന്ന് മലപ്പുറത്ത് നിന്ന് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ഫോഗിങ് നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഓരോ പഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ കൂടുതൽ പിന്നെ ആളുകളേക്ക് പകരാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ടും ഇവിടുത്തെ ഈ പ്രദേശത്തിൻ്റെ ചുറ്റു ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ അടിക്കുന്നത് കൂടുതലുണ്ടെന്നുള്ള പഞ്ചായത്തുനിന്ന് അതിന് യോഗം ചേർന്ന് കൂടുതൽ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി കൂടുതൽ പ്രദേശങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി അതിനുവേണ്ട നടപടി സ്വീകരിക്കുവാൻ വേണ്ടി പഞ്ചായത്ത് അടിയന്തര യോഗം വിളിച്ച് ആരോഗ്യ പ്രവർത്തകരുമായി ബന്ധപ്പെട്ട ആശവർക്കമല അടക്കം എല്ലാവരും സജീവമായി പങ്കെടുത്ത് യോഗം നടത്തുകയുണ്ട് അതിന്റെ ഭാഗമായിട്ടും കൂടിയാണ് ഇന്ന് ഇവിടെ ഈ ഫോഗിങ് പ്രവർത്തി നടത്തുന്നത് വെസ്നൽ ഫീവർ കൊതുക് പരത്തുന്ന പനിയാണ് നമ്മുടെ മസ്തിഷ്കത്തെ ബാധിക്കുന്ന തലച്ചോറിനെ ബാധിക്കുന്ന രീതിയിലുള്ള തലവേദന പനി അങ്ങനത്തെ ക്ഷീണം അതൊക്കെയാണ് പ്രധാനപ്പെട്ട അപസ്മാരം തുടങ്ങിയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങളായിട്ട് വരിക കൊതുക് ക്യൂലെക്സ് വിഭാഗത്തിൽപ്പെട്ട കൊതുകാണ് ഈ പനി പരത്തുന്നത് അപ്പോൾ അതിന് പെട്ട കൊതുക് വൈകുന്നേരങ്ങളിലാണ് ഉണ്ടാവുക അപ്പൊ അതിനെ വളർച്ചിനെ കൊല്ലുന്നതിനു വേണ്ടിയാണ് നമ്മൾ ഈ പരിപാടി ആരംഭിച്ചിട്ടുള്ളത് ഈ പ്രദേശത്തെ മുഴുവൻ വീടുകളിലും കൊതുകിന്റെ സാന്ദ്രത പരിശോധിക്കുകയും കൊതുക് അളവ് വളരെയധികം ഉണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് തന്നെ വെസ്റ്റൈൽ ഫീവർ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ ബാധിക്കാതിരിക്കാൻ ഈ പ്രദേശത്തിന് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ കൂടി നിർദ്ദേശപ്രകാരം ഇത്തരം ഒരു പ്രവൃത്തി നടക്കുകയാണ് പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കണമെന്നും ആരോഗ്യ പ്രവർത്തകർ ആവശ്യപ്പെട്ടു പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ വാർഡ് മെമ്പർ വി മുഹമ്മദ് റാഷിദ് ആരോഗ്യ പ്രവർത്തകർ ആശാപ്രവർത്തകർ വളണ്ടിയർമാർ എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ പോരൂർ സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം ഇല്ലാത്ത ഗോൾഡൻ ഡയമണ്ട്സ് കാളികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയുറം ചോക്ലേറ്റുകൾ നെറ്റ്സ് ആൻഡ് ടൗൺ റോഡ് വണ്ടൂർ